Welcome to Rhythm of Learning. ഇന്നത്തെ ഫിസിക്സ് ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ലഘുയന്ത്രങ്ങൾ അഥവാ ഉത്തോലകങ്ങൾ എന്ന് പറയുന്ന ഭാഗമാണ്. അപ്പൊ ലഘുയന്ത്രങ്ങൾക്ക് ഉദാഹരണമാണ് എന്ത് പറഞ്ഞാൽ ഉത്തോലകങ്ങൾ. നമ്മളോട് ചോദിക്കാറുണ്ട് ഒന്നാം വർഗ ഉത്തോലകം, രണ്ടാം വർഗ ഉത്തോലകം, മൂന്നാം വർഗ ഉത്തോലകം എന്നൊക്കെ പറഞ്ഞിട്ട് പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. അപ്പൊ അതാണ് നമ്മളിവിടെ പഠിക്കാൻ പോകുന്നത്. അപ്പൊ ഇവിടെ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് കുറച്ച് പാടാണ്, ചില ആൾക്കാർക്കൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടാ. എന്താ ദാരം, എന്താ രോധം, എന്താ യത്നം, അങ്ങനെയൊക്കെയാ ചോദിക്കുക. അത് വളരെ സിമ്പിൾ ആയിട്ട് ഒരു ഉദാഹരണത്തിൽ കൂടെ നമുക്ക് പഠിക്കാം കേട്ടോ. അപ്പൊ ആദ്യം തന്നെ ലഘുയന്ത്രം എന്ന് എന്താന്ന് മനസ്സിലാക്കുക. ലഘുയന്ത്രം എന്താണെന്ന് ടീച്ചർ എഴുതണില്ല ബോർഡിൽ, നിങ്ങൾക്കറിയാം എന്താണ്. മനുഷ്യപ്രയത്നം ലഘൂകരിക്കാൻ ഉപയോഗിക്കുന്ന ചെറിയ ചെറിയ ഉപകരണങ്ങളെയാണ് നമ്മൾ ഈ ലഘുയന്ത്രങ്ങൾ എന്നൊക്കെ പറയണത് അല്ലെ. അപ്പൊ അതില് ആ ലഘുയന്ത്രങ്ങൾക്ക് ഏറ്റവും നല്ല ഉദാഹരണമാണ് എന്തെന്ന് പറഞ്ഞാൽ ഉത്തോലകം എന്ന് പറയുന്നത്. അപ്പോ ഈ ഉത്തോലക തത്വം എന്ന് പറയുന്ന സംഭവമുണ്ട്. ഈ ഉത്തോലക തത്വം ആരാ ആവിഷ്കരിച്ചെന്ന് നമ്മൾ പഠിക്കണം. ഉത്തോലക തത്വം ആവിഷ്കരിച്ചത്, ഉത്തോലക തത്വം ആവിഷ്കരിച്ച വ്യക്തി ആരാണ്? ആർക്കിമിഡീസ് ആണ്. ആർക്കിമിഡീസ് ആണ് ഉത്തോലക തത്വം ആവിഷ്കരിച്ചത്. ആരാണ്? ആർക്കിമിഡീസ്. ആർക്കിമിഡീസ് ആണ് ഉത്തോലക തത്വം ആവിഷ്കരിച്ചത്. അപ്പൊ എന്താ ഉത്തോലകങ്ങൾ അഥവാ levers എന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ആദ്യം അതിന്റെ ഒരു ഡെഫിനിഷൻ പോലെ നിങ്ങളൊന്ന് മനസ്സിലാക്കുക. അതായത് ദാരം, ദാരം, ദാരം എന്ന് പറയുന്നത് ഒരു ബിന്ദുവാന്നാ പറയണത്. ദാരം എന്ന ബിന്ദുവിനെ ആസ്പദമാക്കി, ദാരം എന്ന ബിന്ദുവിനെ ആസ്പദമാക്കി സുഖമായിട്ട് തിരിയാൻ കഴിയുന്ന, സുഖമായിട്ട് യഥേഷ്ടം തിരിയാൻ കഴിയുന്ന ദൃഢദണ്ഡിനെയാണ് എന്ത് വിളിക്കുന്നത്? ദൃഢദണ്ഡിനെയാണ് ഉത്തോലകം എന്ന് വിളിക്കുന്നത്. ദൃഢദണ്ഡിനെ എന്ത് വിളിക്കുന്നു? ഉത്തോലകം. ഇത് ഉത്തോലകത്തിന്റെ ഒരു ഡെഫിനീഷൻ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. നമ്മള് ക്ലാസ്സിലേക്ക് വരികയാണ്, അതായത് സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം ഞാൻ. അപ്പൊ എന്താണ്? ദാരം എന്ന ഒരു ബിന്ദുവിനെ ആസ്പദമാക്കി സുഖമായിട്ട് തിരിയാൻ കഴിയുന്ന ഒരു ദൃഢദണ്ഡാണ് ഉത്തോലകം. ഇപ്പൊ ഇനി ഇതിൽ രണ്ട് കാര്യം കൂടി നമ്മൾ പഠിക്കണം. നമ്മൾ ഉത്തോലകം അഥവാ ഒരു ലഘുയന്ത്രം ഉപയോഗിക്കുമ്പോൾ നാം ഒരു ഫലം പ്രയോഗിക്കുന്നുണ്ടില്ലേ? ആ നാം പ്രയോഗിക്കുന്ന ഫലത്തെ നമ്മൾ യത്നം എന്ന് വിളിക്കുന്നു. നാം പ്രയോഗിക്കുന്ന ഫലം നമ്മൾ പ്രയോഗിക്കുന്ന ബലമാണ്. അപ്പൊ നമ്മളൊരു ബലം പ്രയോഗിക്കുന്നുണ്ട്. ആ പ്രയോഗിക്കുന്ന ബലത്തെ എന്ത് പറയുന്നു? യത്നം എന്ന് പറയുന്നു. ഇനി നമ്മള് പ്രയോഗിച്ചിട്ട് ഒരു ബലം പ്രയോഗിക്കുമ്പോ എന്തെങ്കിലും നമുക്ക് അതിന്റെ റിസൾട്ട് കിട്ടില്ലേ? അപ്പൊ നാം കീഴ്പ്പെടുത്തുന്ന ബലം എന്താണ്? നാം കീഴ്പ്പെടുത്തുന്ന ബലം, അതിന്റെ റിസൾട്ട് കീഴ്പ്പെടുത്തുന്ന ബലത്തെ നമ്മൾ എന്ത് വിളിക്കുന്നു? കീഴ്പ്പെടുത്തുന്ന ബലത്തെ നമ്മൾ എന്ത് വിളിക്കുന്നു? രോധം എന്ന് വിളിക്കുന്നു. ഈ മൂന്ന് വേർഡുകൾ നമ്മൾ പഠിച്ചു വെക്കണം. അതായത് ധാരം, രോധം, യത്നം. ധാരം, രോധം, യത്നം. ഇതാണ് ഇപ്പൊ എക്സാമ്പിള്. ഒരു കത്രിക ടീച്ചർ ഇവിടെ വരയ്ക്കുക കേട്ടോ. ഇത് കത്രിക എന്നാവണമെന്നില്ല, കത്രിക വരയ്ക്കുകയാണ്. ഇതാണ് ഇപ്പൊ ഒരു കത്രിക എന്ന് വിചാരിക്കുക. ഈ കത്രികയുടെ നടുക്ക് ഒരു ബിന്ദുല്ലേ, ഈ സാധനം എന്താ പറയാ, ഒരു ആണിയില്ലേ, അതാണ് എന്തെന്ന് പറഞ്ഞാ ധാരം എന്ന് പറഞ്ഞ അല്ലെ. ഈ ധാരം വെച്ചിട്ടല്ലേ ഇത് തിരിഞ്ഞോണ്ടിരിക്കണേ, ഇങ്ങനെ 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 ആയോണ്ടിരിക്കണേ അല്ലെ. അപ്പൊ ധാരം എന്ന സ്ഥിര ബിന്ദുവിനെ ആസ്പദമാക്കി സുഖമായിട്ട് ഇതിന് തിരിയാൻ കഴിയില്ലേ. അപ്പൊ ധാരം എന്താന്ന് മനസ്സിലായില്ലേ നിങ്ങൾക്ക്?
ഇനി അടുത്തത് നാം പ്രയോഗിക്കുന്ന ഫലം. നാം എവിടെ ഇവിടെ പ്രയോഗിക്കണേ ഫലം, എവിടെയാ പ്രയോഗിക്കണേ? ഇഫർട്ട്, നമ്മൾ എവിടെ എഫർട്ട് കൊടുക്കണേ? ഈ രണ്ട് എന്താ പറയുന്ന ഹോളിന്റെ ഉള്ളിലല്ലേ നമ്മൾ വിരലിട്ടിട്ട് ആ വിരലിങ്ങനെ വെച്ചിട്ടല്ലേ നമ്മൾ എന്ത് അതിന് ബലം കൊടുക്കുന്നത്. അപ്പൊ ആ ബലം കൊടുക്കണ ഭാഗം ഉണ്ടല്ലോ, അതിനെ നമ്മൾ ഇഫർട്ട് അഥവാ യത്നം എന്ന് വിളിക്കുന്നു. ഇഫർട്ട് അഥവാ യത്നം എന്ന് വിളിക്കുന്നു ഈ രണ്ട് ഭാഗത്തെ അല്ലെ. ഇനി നമുക്ക് ഇവിടുന്നല്ലേ നമ്മൾ തുണി മുറിച്ച് കിട്ടണേ, ഇങ്ങനെ ആവുമ്പോ നമുക്ക് തുണി റിസൾട്ട് കിട്ടണേ. അപ്പൊ നമ്മൾ കീഴ്പ്പെടുത്തുന്ന ബലം ഇവിടെയാണ്, അതിനെ നമ്മൾ എന്ത് വിളിക്കുന്നു? രോധം എന്ന് വിളിക്കുന്നു. എന്ത് വിളിക്കുന്നു? രോധം. അതുപോലെ തന്നെ നിങ്ങൾ ഒരു നാരങ്ങാ ഞെക്കി വരച്ചു നോക്കിയേ, നാരങ്ങാ ഞെക്കി ഇങ്ങനെ തന്നെയാണോ നാരങ്ങാ ഞെക്കി വരയ്ക്കുക അല്ലെ? എന്നെ കളിയാക്കൊന്നും വേണ്ട, നിങ്ങൾക്ക് ഉത്തരം കിട്ടാൻ വേണ്ടിയിട്ടാ. ഇവിടെ നമ്മൾ നാരങ്ങ വെക്കും, നാരങ്ങ വെക്കുമ്പോ നീരിങ്ങനെ അങ്ങനെ അങ്ങനെ വീണോണ്ടിരിക്കും അല്ലെ. അപ്പൊ അവിടെ നിന്ന് റിസൾട്ട് നമുക്ക് കിട്ടി, ആ റിസൾട്ടാണ് രോധം. റിസൾട്ട് എന്താണ്? രോധം. നമുക്ക് കിട്ടിയ റിസൾട്ട് അല്ലെ, കീഴ്പ്പെടുത്തി നമുക്ക് കിട്ടിയ റിസൾട്ട്. ഇനി ഇവിടെ എന്താണ്? ഇതാണ് ധാരം. ആ സ്ഥിര ബിന്ദുവാണ് ഏത്? ധാരം. ഇവിടെയല്ലേ അത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞുകൊണ്ടിരിക്കണേ. ഇവിടെയല്ലേ നമ്മൾ പ്രസ് ചെയ്യണേ, ഇവിടെ പിടിച്ചിട്ടല്ലേ നമ്മൾ ഞെക്കണേ അല്ലെ. ആ നാരങ്ങ ഞെക്കി ഞെക്കണത് അവിടെ പിടിച്ചിട്ടല്ലേ. അപ്പൊ അതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? യത്നം എന്ന് വിളിക്കുന്നത്. ഇപ്പൊ ധാരവും രോധവും യത്നവും ക്ലിയർ ആയോ? ഇനി നമുക്ക് ഒന്നാം വർഗ ഉത്തോലകവും രണ്ടാം വർഗ ഉത്തോലകവും മൂന്നാം വർഗ ഉത്തോലകവും സിമ്പിൾ ആയിട്ട് നമുക്ക് പഠിക്കാം. ആദ്യം ഇത് പഠിച്ചു വെക്കണം. അപ്പൊ നമ്മൾ എന്താ പറഞ്ഞത്? ലഘു യന്ത്രങ്ങൾ എന്ന് പറഞ്ഞാൽ മനുഷ്യരുടെ ഇഫർട്ടൊക്കെ കുറയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ചെറിയ ചെറിയ യന്ത്രങ്ങളെയാണ് ലഘു യന്ത്രങ്ങൾ എന്ന് പറയുന്നത്. ആ ലഘു യന്ത്രങ്ങൾക്ക് ഏറ്റവും നല്ല ഉദാഹരണമാണ് ഏതെന്ന് പറഞ്ഞാൽ ഉത്തോലകം എന്ന് പറയുന്നത്. ഉത്തോലക തത്വം ആവിഷ്കരിച്ചത് ആർക്കമിഡീസ് എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹം പറയേണ്ടത് നിൽക്കാൻ ഒരിടവും അതുപോലെ ഫലമുള്ള ഒരു ദണ്ടും തന്നാൽ ഈ ഭൂമിയെ ഞാൻ മാറ്റിത്തരാമെന്ന് പറഞ്ഞതെന്ന് പ്രസ്താവിച്ചത് ആരാണെന്നൊക്കെ ചോദിച്ചാൽ ആർക്കമിഡീസ് ആണ്. എന്താണ്? നിൽക്കാൻ ഒരിടവും ഫലമുള്ള ഒരു ദണ്ടും തന്നാൽ ഈ ഭൂമിയെ ഞാൻ മാറ്റിത്തരാം എന്ന് പറഞ്ഞ വ്യക്തിയാണ് എത്ര ആര്? ആർക്കമിഡീസ് കേട്ടോ. അപ്പോ നമ്മൾ ആദ്യം തന്നെ പറഞ്ഞു ഉത്തോലകം എന്താണ്? ധാരം എന്ന ഒരു സ്ഥിര ബിന്ദുവിനെ ആധാരമാക്കി തിരിയാൻ കഴിയുന്ന ദൃഢദണ്ഡിനെ ഉത്തോലകം എന്ന് വിളിക്കുന്നു. ധാരം എന്ന ഒരു സ്ഥിര ബിന്ദുവിനെ ആധാരമാക്കി തിരിയാൻ കഴിയുന്ന ദൃഢദണ്ഡിനെ നമ്മൾ ഉത്തോലകം എന്ന് വിളിക്കുന്നു. അപ്പൊ ധാരം എന്ന് പറയുന്നത് ആ ബിന്ദുവാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. എവിടെയാണോ സുഖമായിട്ടത് മൂവ് ചെയ്യുന്നത് ആ ഭാഗത്തെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ധാരം എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മളിപ്പോ ഇതുപോലെ തന്നെ നമുക്ക് ഈ കത്രിക വരച്ച പോലെ തന്നെ നമുക്ക് പ്ലെയർ അങ്ങനെ ഓരോന്നൊക്കെ വരയ്ക്കാം. അതിന്റെയൊക്കെ നടുക്ക് ആ ഒരു ബിന്ദു ഉണ്ട്, അല്ലെങ്കിൽ ഒരു ആണി പോലത്തെ സംഭവം ഉണ്ട്, അതിനെ കൂട്ടി യോജിപ്പിച്ച് നിർത്തുന്നത്. അതാണ് എന്ത് പറഞ്ഞ ധാരം എന്ന് പറയുന്നത്. ഇനി ഒരെണ്ണത്തിൽ നമ്മൾ ഫലം പ്രയോഗിക്കും, ഒന്നിൽ നിന്ന് നമുക്ക് റിസൾട്ട് കിട്ടും അല്ലെ. നമുക്ക് നമ്മൾ കീഴ്പ്പെടുത്തി കിട്ടുന്ന ആ റിസൾട്ടിനെ നമ്മൾ രോധം എന്ന് വിളിക്കുന്നു. കീഴ്പ്പെടുത്തി കിട്ടുന്ന ആ റിസൾട്ടിനെ നമ്മൾ രോധം എന്ന് വിളിക്കുന്നു, രോധം. അതുപോലെ തന്നെ നമ്മൾ പ്രയോഗിക്കുന്ന ഫലത്തെ അല്ലെ, നമ്മൾ ഉത്തോലകത്തിൽ നാം പ്രയോഗിക്കുന്ന ഫലത്തെ യത്നം അഥവാ ഇഫർട്ട് എന്ന് വിളിക്കുന്നു. ഈ മൂന്ന് കാര്യങ്ങളും ക്ലിയർ ആയോ? ഇനി നമ്മൾ പഠിക്കുന്നത് മൂന്ന് തരം ഉത്തോലകങ്ങളെ കുറിച്ചാണ്. ആദ്യത്തത് ഒന്നാം വർഗ ഉത്തോലകം. എന്താണ് ഒന്നാം വർഗ ഉത്തോലകം? ഒന്നാം വർഗ ഉത്തോലകം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി വെക്കുക. അപ്പൊ ഒന്നാം വർഗ ഉത്തോലകം എന്ത് എന്ന് പരീക്ഷയ്ക്ക് ചോദിക്കാറില്ല. ഒന്നാം വർഗ ഉത്തോലകത്തിന്റെ എന്താണ് ഉദാഹരണം എന്ത് എന്നാണ് ചോദിക്കാറ്. അപ്പൊ ധാരം എന്ന ബിന്ദു ഇവിടെ പറയാണ്, ധാരം എന്ന് പറയുന്ന ഈ ബിന്ദു, ധാരം എന്ന് പറയുന്ന ബിന്ദു രോധത്തിനും യത്നത്തിനും ഇടയിലാണ്. എന്താണ്? രോധത്തിനും യത്നത്തിനും ഇടയിലാണ്. രോധത്തിനും യത്നത്തിനും ഇടയിലാണ്. നമുക്കറിയാം ധാരം എന്ന ബിന്ദു രോധത്തിനും രത്നത്തിനും ഇടയിൽ വരുന്ന സംഭവമാണ് നമ്മുടെ ഏതെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. നേരത്തെ തന്നെ ഞാൻ കാണിച്ചു തന്നു നിങ്ങൾക്ക്. ഏതാണ്? കത്രിക അല്ലെ? എന്താണ്? കത്രിക. അപ്പൊ കത്രിക ഇതിനൊരു ഉദാഹരണമാണ്. പക്ഷെ ഇങ്ങനെ പഠിക്കുമ്പോൾ അത് ഓരോന്നും ആലോചിച്ച് നോക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പൊ നമ്മളെല്ലാവരും കുട്ടികൾക്കൊക്കെ കോമ്പറ്റേറ്റീവ് എക്സാം എന്താ പറയുന്നത്, നമ്മള് ക്ലാസ്സുകളിൽ വരുന്ന കുട്ടികൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കാറുള്ള ഒരു എന്താ പറയാ കോഡ് ഇതാണ്. എല്ലാവർക്കും അറിയുന്ന ഒരു കോഡാണ് സീസോ പ്ലേയിൽ. എന്താണ്? സീസോ പ്ലേയിൽ. സീസോ പ്ലേയിൽ ഒന്നാമനായി, സീസോ പ്ലേയിൽ ഒന്നാമനായ കപ്പിത്താന്റെ നഖം വെട്ടാൻ. സീസോ പ്ലേയിൽ ഒന്നാമനായി വന്ന കപ്പിത്താന്റെ നഖം വെട്ടാൻ, കപ്പിത്താന്റെ നഖം വെട്ടാൻ, നഖം വെട്ടാൻ കത്രികയ്ക്ക് ത്രാണിയില്ല. കത്രികയ്ക്ക് ത്രാണിയില്ല. പഠിച്ചു വെക്കുക. സീസോ പ്ലേയിൽ ഒന്നാമനായി വന്ന കപ്പിത്താന്റെ നഖം വെട്ടാൻ കത്രികയ്ക്ക് ത്രാണിയില്ല. ഒന്നാമനായി എന്നിവിടെ പറഞ്ഞത് ഒന്നാം വർഗ ഉത്തോലകമാണ് എന്ന് മനസ്സിലാക്കാനാണ്. സീസോ പ്ലേ എന്ന് പറഞ്ഞപ്പോ ആദ്യം തന്നെ സീസോ എന്ന് മനസ്സിലാക്കുക. സീസോ പാർക്കിലൊക്കെ കുട്ടികൾ അപ്പുറത്തുപ്പുറത്ത് ഇരുന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ നമ്മൾ കണ്ടിട്ടില്ലേ സീസോ? ആ സംഭവം തന്നെ സീസോ ട്ടോ. ഇനി പ്ലേ എന്ന് പറയുമ്പോ പ്ലേയർ, സീസോ. അടുത്തത് ഏതാ? പ്ലേയർ. അടുത്തത് കപ്പി, കപ്പിത്താനിലെ കപ്പി, കപ്പി അറിയില്ലേ? കപ്പി. അടുത്തത് നഖം വെട്ടാൻ, അപ്പൊ നഖം വെട്ടി, നഖം വെട്ടി. അടുത്തത് ഏതാ? കത്രിക. കത്രിക, കത്രിക. അടുത്തത് ത്രാണി ഇല്ല എന്നാ പറയണേ, അപ്പൊ ത്രാസ്, ത്രാസ്. ഇത്രയും സാധനങ്ങൾ ഒന്നാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണമാണ്. അപ്പൊ ഇതിൽ ഏതെങ്കിലും ഇത് പറഞ്ഞു കഴിയുമ്പോ തന്നെ ഇതിൽ ധാരം എവിടെയാ വരണേന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവില്ലേ? ധാരം എന്ന ബിന്ദു. അപ്പൊ അതില് ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് കത്രിക ഓർത്താ, കത്രികയും ഓർക്കുമ്പോ നമുക്ക് നടുഭാഗത്താണെന്ന് മനസ്സിലാവും. അപ്പൊ ബിന്ദു എവിടെയാ വരണേ? നടുഭാഗത്താണ്. ധാരം എവിടെയാ വരണേന്ന് മനസ്സിലാവില്ലേ? അപ്പൊ സീസോ, പ്ലേയർ, കപ്പി, നഖം വെട്ടി, കത്രിക, ത്രാസ് ഒക്കെ തന്നെ ഒന്നാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണമാണ്. ഒന്നാം വർഗ ഉത്തോലകത്തിൽ ധാരം രോധത്തിനും യത്നത്തിനും ഇടയിലാണ്. ധാരം രോധത്തിനും യത്നത്തിനും ഇടയിലാണ്. സീസോ പ്ലേയിൽ ഒന്നാമനായി വന്ന കപ്പിത്താന്റെ നഖം വെട്ടാൻ കത്രികയ്ക്ക് ത്രാണിയില്ല. സീസോ പ്ലേയിൽ ഒന്നാമനായി വന്ന കപ്പിത്താന്റെ നഖം വെട്ടാൻ കത്രികയ്ക്ക് ത്രാണിയില്ല. ഒന്ന് പഠിച്ചു വെക്കുക മക്കളെ, ഇത് നിങ്ങൾ പഠിച്ചു വെച്ചോളൂ. ടീച്ചർക്ക് കോഡ് ഉണ്ടാക്കാനൊന്നും അറിയില്ല, പക്ഷെ അവിടെ ഇത് കോഡ് കുട്ടികൾക്ക് കൊടുക്കാറുള്ളതാണ് നമ്മൾ. ഇത് കുറെ നാളായിട്ടുള്ളതാണ്, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. നിങ്ങൾ ഏത് ചാനലിൽ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ ചാനലിലും എല്ലാവരും പറയുന്ന കാര്യം തന്നെയാണ്. അപ്പൊ ഇത് പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഓപ്ഷനിൽ നിന്ന് പെട്ടെന്ന് ആൻസർ കിട്ടൂലോ. അപ്പൊ സീസോ, പ്ലെയർ, കപ്പി, നഖം വെട്ടി, കത്രിക, ത്രാസ്. ക്ലിയർ ആയില്ലേ ഒന്നാം വർഗ ഉത്തോലകം എന്ന് പറയുന്നത്? ഇനി അടുത്തത് രണ്ടാം വർഗ ഉത്തോലകത്തെ കുറിച്ചാ പഠിക്കണേ. രണ്ടാം വർഗ ഉത്തോലകം ട്ടോ, രണ്ടാം വർഗ ഉത്തോലകം. ഈ രണ്ടാം വർഗ ഉത്തോലകത്തിന്റെ പ്രത്യേകത എന്താണ്, രണ്ടാം വർഗ ഉത്തോലകം എങ്ങനെയാണെന്നൊന്ന് നോക്കി നോക്കാം. രണ്ടാം വർഗ ഉത്തോലകത്തിൽ പറയണ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ രോധം. രണ്ടാം വർഗ ഉത്തോലകത്തിൽ പറയുന്നത് രോധം എന്ന് പറയുന്ന സംഭവം. രോധം ധാരത്തിനും യത്നത്തിനും ഇടയിലാണ്. രോധം എവിടെയാണ്? ധാരത്തിനും. അപ്പൊ എന്താ പഠിക്കേണ്ടത് നമ്മള്? ഒരു മിനിറ്റ്. ഇവിടെ പറയണത് രോധം എന്ന് പറയുന്നത്, രോധം എന്ന് പറയുന്നത് എന്താണ്? ധാരത്തിനും യത്നത്തിനും ഇടയിലാണ്. രോധം എന്ന് പറയുന്നത് ധാരത്തിനും യത്നത്തിനും ഇടയിലാണ്. ഇതിനുള്ള ഉദാഹരണം നമ്മൾ പറയുമ്പോൾ ഉത്തരം നിങ്ങൾക്ക് ക്ലിയർ ആവും. ഒന്ന്, നാരങ്ങാഞ്ഞെക്കി. എന്താണ്? നാരങ്ങാഞ്ഞെക്കി. അതുപോലെ തന്നെ ബോട്ടിൽ ഓപ്പണർ ഒക്കെ കണ്ടിട്ടില്ലേ നിങ്ങൾ? പാക്കുവെട്ടിയൊക്കെ കണ്ടിട്ടുണ്ട് അല്ലേ? അപ്പോ അവിടെ നമ്മൾ ധാരം എന്ന സ്ഥിര ബിന്ദു എവിടെ നിക്കണേ? ഈ ഒരു ഭാഗത്താ നിക്കണേ അല്ലേ? ഈ ഒരു ഭാഗത്തല്ലേ നിക്കണേ. അപ്പോ ഒരു ഭാഗത്ത് ധാരം നിക്കണു. അടുത്തത് രോധം എന്താണെന്ന് പറഞ്ഞു, യത്നം എന്താണെന്ന് പറഞ്ഞു. യത്നം നാം പ്രയോഗിക്കുന്ന ബലാണ് അല്ലെ? യത്നം ഇവിടെ നമ്മൾ പ്രയോഗിക്കുന്ന ബലാണ് യത്നം. ഇവിടെ നമുക്ക് കിട്ടുന്ന റിസൾട്ട് ആണ് ഏതെന്ന് പറഞ്ഞ രോധം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ ഇവിടെ ധാരം, രോധ, ധാരം, യത്നം ഇവയ്ക്ക് നടുവിലായിട്ടാണ് എന്ത് നിൽക്കുന്നത്? രോധം നിൽക്കണേന്ന് ഓർക്കുക. ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് ഓർക്കണ്ട, നിങ്ങൾ ഒരു കാര്യം ഓർത്തു വെച്ചാൽ മതി. അതായത് പാക്ക് വെട്ടിക്കൊണ്ടാണ്, ഇങ്ങനെ പഠിച്ചു വെച്ചേ നിങ്ങള്, പാക്ക് വെട്ടിക്കൊണ്ടാണ്, പാക്ക് വെട്ടിക്കൊണ്ടാണ്, പാക്ക് വെട്ടിക്കൊണ്ടാണ്, പാക്ക് വെട്ടിക്കൊണ്ടാണ് രണ്ട് നാരങ്ങ ബോട്ടിൽ, രണ്ട് നാരങ്ങ ബോട്ടിൽ ഓപ്പൺ ചെയ്തത്, രണ്ട് നാരങ്ങ ബോട്ടിൽ ഓപ്പൺ ചെയ്തത്. മനസ്സിലായോ? പാക്ക് ഈ രണ്ട് എന്ന് ഞാൻ വെച്ചതിന്റെ കാരണം രണ്ടാം വർഗ ഉത്തോലകാന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനാ. അപ്പൊ പാക്ക് വെട്ടി കൊണ്ടാണ്, പാക്കുവെട്ടി, നാരങ്ങ, നാരങ്ങ ഞെക്കി, ബോട്ടിൽ, ബോട്ടിൽ ഓപ്പണർ. ക്ലിയർ ആയോ? അപ്പൊ പാക്ക് വെട്ടി എന്ന് പറയുന്ന സംഭവം, അതുപോലെ തന്നെ നാരങ്ങ ഞെക്കി എന്ന് പറയുന്ന സംഭവം, നാരങ്ങ ഞെക്കി എന്ന് പറയുന്ന സംഭവം, ബോട്ടിൽ ഓപ്പണർ എന്ന് പറയുന്ന സംഭവം, ബോട്ടിൽ ഓപ്പണർ എന്ന് പറയുന്ന സംഭവം, ഇതൊക്കെ തന്നെ എന്താന്ന് മനസ്സിലാക്കുക നിങ്ങൾ? എന്താന്ന് മനസ്സിലാക്കുക? രണ്ടാം വർഗ ഉത്തോലകമാണ് എന്ന് മനസ്സിലാക്കുക. ക്ലിയർ ആയോ? രണ്ടാം വർഗ ഉത്തോലകങ്ങള് പാക്ക് വെട്ടിക്കൊണ്ടാണ് രണ്ട് നാരങ്ങ ബോട്ടിലും ഞാൻ ഓപ്പൺ ചെയ്തത്.
പാക്ക് വെട്ടിക്കൊണ്ടാണ് രണ്ട് നാരങ്ങാ ബോട്ടിലും ഓപ്പൺ ചെയ്തത് എന്ന് ഓർത്തു വെക്കുക. ആ രണ്ട് വെച്ചേക്കണത് എന്തിനാന്ന് ക്ലിയർ ആയില്ലേ നിങ്ങൾക്ക്? രണ്ടാം വർഗ ഉത്തോലകമാണെന്ന് മനസ്സിലാക്കാനാണ്. അപ്പൊ നമ്മൾ എന്താണ് പാക്ക് വെട്ടിയോ അല്ലെങ്കിൽ നാരങ്ങ ഞെക്കിയോ ഒക്കെ ഒന്ന് ഓർത്തു വെക്കുക. നാരങ്ങ ഞെക്കി, ടീച്ചർ വരച്ച നാരങ്ങ ഞെക്കി, ഇത് ഓർത്ത് നിങ്ങൾ ചിരിക്കുകയായിരിക്കും ചിലപ്പോ. അപ്പൊ ഈ നാരങ്ങ ഞെക്കിയിൽ റിസൾട്ട് വരുന്നത് കണ്ട, റിസൾട്ട് ഇവിടെ നാരങ്ങ പിഴിഞ്ഞ് ആ നാരങ്ങ നീര് വരുന്നത് കണ്ട. അപ്പൊ എവിടെയാ രോധമാണ് കിട്ടുന്ന? അതെന്താ സാധനം? രോധം എന്ന് പറഞ്ഞാൽ എന്താ? ഒന്നും കൂടി പറഞ്ഞ, നാം കീഴ്പ്പെടുത്തുന്ന ബലം, നമ്മൾ കീഴ്പ്പെടുത്തി ഞെക്കി പിഴിഞ്ഞെടുത്ത് കിട്ടുന്ന സംഭവം, അതാണ് രോധം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നമ്മൾ കീഴ്പ്പെടുത്തുന്ന ബലം, ഉത്തോലകം ഉപയോഗിച്ച് നമ്മൾ കീഴ്പ്പെടുത്തുന്ന ബലമാണ് രോധം അല്ലെങ്കിൽ റെസിസ്റ്റൻസ്. അപ്പൊ ആ രോധം എവിടെയാ വരണേ? നടുക്കാ വരണേ. അപ്പൊ രണ്ടാം വർഗ ഉത്തോലകം കഴിഞ്ഞു. രണ്ടാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണം പാക്കുവെട്ടി, നാരങ്ങാ ഞെക്കി, ബോട്ടിൽ ഓപ്പണർ. പാക്കുവെട്ടി കൊണ്ടാണ് രണ്ട് നാരങ്ങാ ബോട്ടിലും ഞാൻ ഓപ്പൺ ചെയ്തത് എന്നുള്ളതാണ് രണ്ടാം വർഗ ഉത്തോലകത്തിന്റെ നമ്മൾ കോഡ് പഠിച്ചു വെച്ചത്. ഇനി അടുത്തത് എനിക്ക് കോഡ് ഉണ്ടാക്കാനെന്ന് പറഞ്ഞിട്ടല്ല, പക്ഷെ ക്ലാസ്സിൽ നമ്മൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെ പറഞ്ഞു തന്നു എന്ന് മാത്രമേ ഉള്ളൂ. മൂന്നാം വർഗ ഉത്തോലകം, മൂന്നാം വർഗ ഉത്തോലകം. ഇനി മൂന്നാം വർഗ ഉത്തോലകം പഠിക്കാം. മൂന്നാം വർഗ ഉത്തോലകത്തിൽ എന്താണ്? യത്നം എന്ന് പറയുന്ന സംഭവം. യത്നം എന്ന് പറയുന്ന സംഭവം ധാരത്തിനും രോധത്തിനും ഇടയിലാണ്. ധാരത്തിനും രോധത്തിനും ഇടയിലാണ്. ധാരത്തിനും രോധത്തിനും ഇടയിൽ എന്ത് വരികയാണ്? യത്നം വരികയാണ് എന്നുള്ളതാണ് എന്തെന്ന് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഇവിടെ ഇപ്പൊ നമ്മളെ ഐസൊക്കെ, ഐസ് ടോങ്സ് ഒക്കെ ഇല്ലേ, ഐസൊക്കെ എടുക്കണ സാധനം ഇതിങ്ങനെ ഇരിക്കൂലേ? അത് ഇതിങ്ങനെ ഇങ്ങനെയല്ലേ ഇരിക്കുക? ഇങ്ങനെ ഇരിക്കില്ലേ? അതുപോലെ തന്നെ നമ്മുടെ പ്ലക്കർ, അതൊക്കെ ഇങ്ങനെ തന്നെയല്ലേ ഇരിക്കുക? അപ്പോ നമ്മള് എന്താ പറയുന്നത്? ഞാൻ മൂന്നിൽ പഠിക്കുമ്പോൾ, മൂന്നിൽ പഠിക്കുമ്പോൾ ഇങ്ങനെ ഓർത്താ മതി. ഞാൻ മൂന്നിൽ പഠിക്കുമ്പോൾ, മൂന്നിൽ പഠിക്കുമ്പോൾ ഐസ് ചവച്ചു. ഞാൻ മൂന്നിൽ പഠിക്കുമ്പോൾ ഐസ് ചവച്ചു, ഐസ് ചവച്ചു, ഐസ് ചവച്ചു. അപ്പൊ ഐസ് ടോങ്സ് എന്താണ്? ഐസ് ടോങ്സ് ചവച്ചു എന്നുള്ളത് ചവണ, അതുപോലെ തന്നെ ചൂ എന്നുള്ളത് ചൂണ്ട. എന്താണ്? ചൂണ്ട. ക്ലിയർ ആയോ നിങ്ങൾക്ക്? അപ്പൊ എന്തൊക്കെയാ? Ice tongues, ice tongs, ice tongs, ice tongs, ചവണ, ചവണ, ചൂണ്ട. ഐസ് ടോങ്സ്, ചവണ, ചൂണ്ട തുടങ്ങിയവ എന്തിന് ഉദാഹരണമാണ്? ഐസ് ടോങ്സ്, ചവണ, ചൂണ്ട തുടങ്ങിയവ എന്തിന് ഉദാഹരണമാണ്? മൂന്നാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണമാണ്. ഐസ് ടോങ്സ്, ചവണ, ചൂണ്ട. ഇവിടെ എവിടെയാ നമ്മൾ പിടിക്കണത്? ഇതിന്റെ നടുഭാഗത്തായിട്ടാ നമ്മൾ പിടിക്കുക അല്ലെ? ഈ ഭാഗത്തായിട്ടല്ലേ പിടിക്കുക? അപ്പൊ നമ്മൾ ഇവിടെ യത്നം എന്ന് പറയുന്നത് എവിടെയാ വരിക? യത്നം എന്ന് പറയുന്നത്, യത്നം എന്ന് പറഞ്ഞാൽ എന്താന്നാ പറഞ്ഞ? യത്നം നാം പ്രയോഗിക്കുന്ന ബലം, നമ്മൾ ബലം പ്രയോഗിക്കുക ഈ നടുഭാഗത്തായിട്ടാണ്. അപ്പൊ യത്നം ഇവിടെ എന്ത് വരുന്നു? നടുഭാഗത്ത് വരുന്നു അല്ലെ? കീഴ്പ്പെടുത്തി കിട്ടും അല്ലെ? നമുക്ക് കീഴ്പ്പെടുത്തി കിട്ടുന്ന ബലം, ഉത്തോലകത്തിൽ നാം പ്രയോഗിച്ച് കീഴ്പ്പെടുത്തുന്ന ബലം രോധം അല്ലെ? രോധം, രോധം ഇവിടുന്നല്ലേ നമുക്ക് റിസൾട്ട് കിട്ടണേ? പിടിച്ചു കൊണ്ടുവരാൻ നമ്മൾ ആ ഭാഗത്തു നിന്നല്ലേ? മനസ്സിലാവുണ്ടോ? അപ്പുറത്തെ ധാരവും. അപ്പൊ മൂന്നാം വർഗ ഉത്തോലകം ക്ലിയർ ആയോ? ധാരം, യത്നം, രോധം. മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഐസ് നമ്മൾ ചവച്ചത്. ഐസ് ടോങ്സ്, ചവണ, ചൂണ്ട. ഐസ് ടോങ്സ്, ചവണ, ചൂണ്ട. അപ്പൊ ഒന്നാം വർഗ ഉത്തോലകത്തിന്റെ പ്രത്യേകത, ഒന്നാം വർഗ ഉത്തോലകം എന്താന്ന് പറഞ്ഞു? സീസോ പ്ലേയിൽ ഒന്നാമനായ കപ്പിത്താന്റെ നഖം വെട്ടാൻ കത്രികയ്ക്ക് ത്രാണിയില്ല. സീസോ പ്ലേയില് ഒന്നാമനായ കപ്പിത്താന്റെ നഖം വെട്ടാൻ കത്രികയ്ക്ക് ത്രാണിയില്ല. സീസോ, സീസോ പ്ലേയിൽ പ്ലേയർ, ഒന്നാമൻ ഒന്നാം വർഗ ഉത്തോലകം, കപ്പി കപ്പിത്താൻ കപ്പി, നഖം വെട്ടാൻ നഖം വെട്ടി, കത്രിക ത്രാണിയില്ല ത്രാസ്. ഇത്രയും കാര്യം ക്ലിയർ ആയില്ലേ? ഇനി അടുത്ത് നമ്മൾ പറഞ്ഞു പാക്കുവെട്ടി, രണ്ടാമത് ഉത്തോലകത്തിലെ പാക്കുവെട്ടി കൊണ്ടാണ് രണ്ട് നാരങ്ങാ ബോട്ടിലും ഞാൻ ഓപ്പൺ ചെയ്തത്. പാക്കുവെട്ടി, നാരങ്ങ ഞെക്കി, ബോട്ടിൽ ഓപ്പണർ. അപ്പൊ രണ്ടും കിട്ടി, രണ്ടാം വർഗ ഉത്തോലകാന്നും കിട്ടി, മറ്റുള്ള കാര്യങ്ങളും കിട്ടി. ഇനി മൂന്നാം വർഗ ഉത്തോലകത്തിന്റെ ക്ലിയർ ആവാൻ എന്താ പറഞ്ഞ? മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോ ഐസ് കഷ്ണം കിട്ടിയപ്പോ ഞാനൊന്ന് ചവച്ചു നോക്കിയെന്ന് മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോ. അപ്പൊ മൂന്നാം വർഗ ഉത്തോലകം, ഐസ് ടോങ്സ്, ചവണ, ചൂണ്ട. ഇത്രയും കാര്യം ക്ലിയർ ആയോ? അപ്പൊ ഇത്രയേ ഉള്ളൂ. വളരെ ചെറിയ ടോപ്പിക്കാണെന്ന് പഠിച്ചത്. പക്ഷെ എല്ലാ പരീക്ഷകളിലും കണ്ടിട്ടുള്ള ഒരു കാര്യമാണ്, പലപ്പോഴും ചോദിച്ചിട്ടുള്ള കാര്യമാണ്. അപ്പൊ അതിന്റെ ഗൗരവത്തോടു കൂടി നിങ്ങളിത് പഠിക്കണം കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്സിലെ. ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.